1 മുതൽ സീസൺ 6 വരെ ഉണ്ടായിരുന്നില്ല 23ഓളം കണ്ടസ്റ്റൻസുകൾ എൻ്റെ അടുത്ത് പേഴ്സണലി അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെതിരെ അവർക്കൊക്കെ പേഴ്സണൽ മെസ്സേജ് വന്നു എന്നും ബുള്ളിങ് അവരൊക്കെ നേരിട്ടുകൊണ്ടിരിക്കണമെന്നും പറയുന്നുണ്ട്. ഇൻബോക്സിലാണ് വരുന്നത്. ഇൻബോക്സിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ചേച്ചി ചേച്ചി പറ, എങ്ങനെയാണ് ചേച്ചി തരുമോ, ചേച്ചി കിടക്കുന്നതാണോ, ചേച്ചി കിടന്നു കൊടുത്തിട്ടാണോ, ചേച്ചി ഉള്ളത് പറ, ചേച്ചിക്ക് ഇത്രയും കയറി കൊള്ളണത് ചേച്ചിക്ക് അതാണോ? എന്തൊരു കഷ്ടമെന്നറിയോ റോഹൻ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
Akhil marar ഇന്ന പെൺകുട്ടികൾക്കാണ് ഈ ഒരു രീതിയിലൊരു പ്രശ്നം ഉണ്ടായത് എന്ന് എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ആ 23 പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ജനങ്ങൾ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച അവസ്ഥയിലാണ്. കാരണം ലൈംഗികപരമായിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങൾ മലയാളികൾ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുത്തിക്കാഴ്പ്പ്, അതിങ്ങനെ കുത്തി കുത്തി അത് വ്രണപ്പെടുത്താനും ഭയങ്കര ഇഷ്ടമാണ്. സ്വാഭാവികമായിട്ടും നമ്മളത് എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ Akhil marar എന്തുകൊണ്ട് ഇന്ന പെൺകുട്ടിയാണ് ഇന്ന പെൺകുട്ടികളാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ഒരിക്കലും പറയുന്നില്ല. പറയാത്തതിന്റെ കാരണം എന്തുകൊണ്ടാൽ ആ ഒരു പെൺകുട്ടികൾ സമൂഹത്തിൽ ഭാവിയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇവിടെ ആളുകൾക്ക് ക്യൂരിയോസിറ്റി കുറച്ച് കൂടുതലാണ്, അതറിയണം എന്നുള്ളത്. അതറിയണമെന്ന ആഗ്രഹം കൊണ്ട് ഇത്തരം ആളുകളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് എതിരെ നിയമപരമായിട്ടുള്ള നടപടികളിലേക്കാണ് സന പോലെയുള്ള ആളുകൾ പോവേണ്ടതെന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. കാരണം മറ്റുള്ള പെൺകുട്ടികളെ അത് കൊടുത്തു എന്നുള്ള ഒരു വാദമാണ് പിന്നെ വരുന്നത്. അങ്ങനെയുള്ള ആളുകൾ എനിക്കും തരും എന്നുള്ള ഒരു ഒരു രീതിയിൽ ആളുകൾ സമീപിക്കും. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് Akhil marar ഇന്ന ആളുകളുടെ പേര് പറയാത്തത്. ഇനി അടുത്തൊരു കാര്യം, കിടന്നു കൂടെ കൊടുത്തതിന് ശേഷം അകത്ത് വന്നവരും അതുകൂടാതെ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. ഈ ഒരു ഇത്തരം സാധനങ്ങൾ വേണം, എ സർട്ടിഫിക്കേഷൻ സാധനങ്ങൾ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മൈൽ സ്റ്റോണിൽ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ Diya Sana കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം അഖിൽ മാരാരും വരുന്നുണ്ട്, നോക്കാം.
അതിനകത്ത് വിഷയമുള്ളത് Akhil marar പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നതാണ്. പല ചാനലുകളും അതിനുശേഷം വീണ്ടും വീണ്ടും അഖിൽ വന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്ത് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അഖിൽ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ടാണ് അവിടെ പോയി ഇത് വാങ്ങിച്ചതെന്നാണ്.
ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾ മുഴുവൻ അങ്ങനെ കിടന്നു കൊടുത്തു എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിലും പറയുന്നില്ല. പറയുന്ന കാര്യം ഇതാണ്, ആ ചില എന്ന് പറയുന്ന ആളുകൾ ആരാണെന്ന് തുറന്നു പറയാത്തതിന്റെ കാരണവും ഈ ഒരു വീഡിയോയുടെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ അത് എന്തുകൊണ്ട് Diya Sana ശ്രദ്ധിച്ചില്ല എന്നുള്ളത്, Diya Sana ശ്രദ്ധിച്ച ഒരൊറ്റ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Akhil marar എല്ലാ സ്ത്രീകളെയും ഒരുപോലെ പറഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ അദ്ദേഹത്തിന്റെ മുഴുവൻ വീഡിയോസും കണ്ടൊരു മനുഷ്യനാണ്. അത് കൃത്യമായിട്ട് അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ രണ്ട് പെൺകുട്ടികൾ രംഗത്ത് വന്നു. ആ രംഗത്ത് വന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഈ Diya Sana പോലെയുള്ള ആളുകളൊന്നും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈ റോഹനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ വലിയ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ ഇതൊന്നും നമ്മളിവിടുന്ന് കാണിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ജാസ്മിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ട് പ്രശ്നമായി നിൽക്കുന്നത് ദിയാസനയുടെ ഈ ഒരു മണ്ടത്തരമാണ്. ഇങ്ങനെ പറഞ്ഞിരുന്നത് എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ആ മുഴുവൻ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ്.
അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ.
ആ ബിഗ് ബോസ് ഹൗസിനകത്തെ പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നു. എന്നിട്ട് ഞാൻ അവന് ഒരു പോസ്റ്റ് ഇട്ടു, ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾ എന്ന് നടത്തിയ പരാമർശം Akhil marar പിൻവലിക്കണമെന്ന്. അപ്പൊ അഖിൽ ഉടനെ തന്നെ വന്നിട്ട് അടുത്തൊരു വീഡിയോ ഇട്ടു, ഇതുപോലെ Diya Sana, സെറീന ജോൺസൺ അവരുടെ ഇതിനകത്തുള്ളവരൊക്കെ വന്ന് ഇതുപോലെ പറഞ്ഞു.
ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല.
അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അവർക്കൊക്കെ ബുദ്ധിമുട്ടായി എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് എല്ലാവരും അല്ല പറഞ്ഞത്, ഞാൻ ചില പെണ്ണുങ്ങൾ. അപ്പോഴും അവനൊരു മാടമ്പി ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് പറയുന്നത്.
ആ ചില പെൺകുട്ടികൾ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ പേര് ഇതിലേക്ക് വലിച്ചിടാൻ പേടിയുള്ളത് കൊണ്ടാണ് പല പെൺകുട്ടികളും രംഗത്ത് വരാത്തത്. Diya Sana മുന്നേ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നതിന്റെ ശേഷം ഇപ്പൊ ഓൺലി മീയാക്കി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? ബിഗ് ബോസിന്റെ അകത്ത് ഇത്തരം വൃത്തികേടുകൾ നടക്കുന്നു എന്ന് രണ്ടു മൂന്ന് പെൺകുട്ടികളുടെ അനുഭവം അദ്ദേഹത്തോട് പറയുന്നു. അവരത് പോസ്റ്റ് ചെയ്യുന്നു. പിന്നീട് അതിന് ക്ലാരിഫിക്കേഷൻ, ഒരു ക്ലാരിറ്റി കിട്ടാത്തതുകൊണ്ട് അത് റിമൂവ് ചെയ്ത് കളയുന്നു. അത് റിമൂവ് ചെയ്ത് കളഞ്ഞ് പോലും ജനങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലെ? അത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ സംസാരിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ഇന്റർവ്യൂവിൽ അവരത് പറഞ്ഞു. പക്ഷേ ഇത് തന്നെയാണ് Akhil marar കൃത്യമായ രേഖകൾ, അതായത് രണ്ട് പെൺകുട്ടികൾ രംഗത്ത് വന്നു, ആ വീഡിയോ ഷെയർ ചെയ്തു, ഇനി വരുമ്പോൾ വീണ്ടും ഷെയർ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ അതിനകത്ത് നടക്കുന്ന കുറെ പ്രശ്നങ്ങൾക്കെതിരെ അദ്ദേഹം തുറന്നു പറഞ്ഞതാണല്ലോ. ഭാവിയിൽ ഒരു പെൺകുട്ടി അതിനകത്തേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു സമീപനം ഇല്ലാതാക്കാൻ ഇത് ഉപകാരം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പൊ Diya Sana'യ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്ന ആളുകൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടല്ല ആയിരക്കണക്കിന് ആളുകൾ ഇതേപോലെ ചെയ്യുന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? Akhil marar ഈ പെൺകുട്ടികളുടെ പേര് പറഞ്ഞാൽ എന്താ അവസ്ഥ? ആ പെൺകുട്ടികളുടെ അവസ്ഥ ഇതിലും പരിതാപകരാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. ഇനി Akhil marar ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഒമർ ലുലുവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷേ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിങ് കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന Diya Sana, തന്റെ ഗുരുവായ ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ Diya Sana. Diya Sana'യോട് ശോഭാ വിശ്വനാഥിനോട് എന്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയാണ് ഒമർ ലുലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമർക്ക് പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമർക്ക് നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ? ഒമർക്ക് നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരെ ചോദിച്ചോണ്ടിരിക്കുക.
ഓക്കെ, ഒമർ ലുലുവിനെ ഒരു പീഡന കേസിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഏതോ ഒരു യുവ നടിയെ പീഡിപ്പിച്ചു എന്നതാണ് കേസ്. സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളിലെല്ലാം പറയുന്നത് യുവനടി എന്ന് മാത്രമാണ്. അവരുടെ പേര് പറയുന്നില്ല. അതെന്തുകൊണ്ട് പറയുന്നില്ല എന്നറിയാം. ഇരയുടെ പേരും ഫോട്ടോയും നമ്മൾ പുറത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമമുണ്ട്. സ്വമേധയാ ഞാനൊരു വീഡിയോ ആയിട്ട് വരികയാണ്, ഒരു ഇരയാണെന്ന് വിചാരിക്കുക, അത് പെൺകുട്ടികളുടെ കാര്യമാണേ. അപ്പോൾ അവരൊരു വീഡിയോ ആയിട്ട് വരികയാണെങ്കിൽ അത് അവർ ഡയറക്റ്റ് അവർ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. അല്ലാത്ത പക്ഷം ഒരു മീഡിയാസിനോ അല്ലെങ്കിൽ അഖിൽ മാരാർക്കോ അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെയാണ് ദിയ സനയോട് അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടി. ഞാനും കൺഫ്യൂഷൻ അടിച്ചിരിക്കരുത്, കാരണം ദിയ സനയ്ക്ക് എന്ത് മറുപടി നമ്മൾ കൊടുക്കുക എന്നുള്ളത്. കൃത്യമായി അഖിൽ മാരാർ തന്നെ ഇത് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് വന്ന വീഡിയോ ആണ്. അത് അദ്ദേഹം പറഞ്ഞ കൃത്യമാണ്. എന്തിനാണ് അഖിൽ മാരാർ അങ്ങനെ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇരയുടെ പേര് അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് പോവാം. അപ്പൊ അഖിൽ മാരാർ കൃത്യമായ രേഖകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ആ ഒരു പെൺകുട്ടി പെട്ടെന്ന് പ്ലേറ്റും തിരിക്കുക, അതായത് എനിക്കിതിൽ താല്പര്യമില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ പണി കിട്ടും, ദിയാസനക്കും പണി കിട്ടും എന്നുള്ള പേടിച്ചോണ്ടാണ് അവരെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്.
അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ, സ്ത്രീകളെ ഒന്നടങ്കം രക്ഷിക്കണമല്ലോ. അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ, അതുപോലെ ഇക്കയായ ഒമർക്കയോട് ശോഭയൊന്ന് ചോദിക്കണം, ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും. ഒമർക്ക രക്ഷിക്കൂ, ഒമർക്ക സ്ത്രീകളെ അങ്ങ് രക്ഷിക്കൂ. അല്ലെങ്കിൽ ഒമർക്ക ചിലപ്പം ഞങ്ങളെയൊക്കെ ഇനി അടുത്ത സിനിമയിൽ ഒമർക്ക എടുത്തു കഴിഞ്ഞാൽ ഒമർക്ക ഇങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ആൾക്കാർ പറയത്തില്ലേ? അതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇവരോടെല്ലാം, അതുപോലെ സകല ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ പേര് വെളുത്താൻ പറയണം. നീയൊക്കെ പറ, നീയൊക്കെ നാട് മുഴുവൻ നടന്ന് മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, വല്ലവനെ കാശ് മേടിച്ച് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ, പറയാമെങ്കിൽ പറ.
അടി, അത് തംസപ്പ് അടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നതാണ് ആളുകൾ. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മാധ്യമങ്ങളും ചലച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഈ പറയുന്ന ഇന്റർവ്യൂ റോഹൻ അടക്കം ഇദ്ദേഹത്തിനോട് ചോദിച്ചതാണ്. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ നിയമ തടസ്സങ്ങളുണ്ട്, അതിൻ്റെ ഒക്കെ പണി കിട്ടും. ഇനി ശോഭയുടെ എന്താ പറയാ ഗുരുവും അതേപോലെ ദിയയുടെ ഒക്കെ ഡയറക്ടറൊക്കെ ആയിരുന്നു, അസിസ്റ്റന്റ് ഡയറക്ടറെ വർക്ക് ചെയ്തിട്ടുണ്ട് അത്രേ. അപ്പോ അവർ നേരിട്ട് ചോദിക്കട്ടെ, ആരാണ് ആ പെൺകുട്ടി എന്ന് അവർ തുറന്നു പറയട്ടെ. ഈ ഒരു രണ്ട് കാര്യത്തിനും ഒരു ഒന്നൊന്നര ഒരു തീരുമാനമായിട്ടുണ്ട് അല്ലെ. കൃത്യമായിട്ട് ഒരു നല്ല സൊല്യൂഷൻ ഇവിടെ. എന്തുകൊണ്ട് അഖിൽ മാരാർ ആ പെൺകുട്ടികളുടെ പേര് പറയുന്നില്ല? എന്തുകൊണ്ട് ഒമർ ലുലു പീഡിപ്പിച്ച യുവനടിയുടെ പേര് പറയുന്നില്ല? രണ്ടിനുമുള്ള ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, പ്രൈവസി. അവരുടെ പ്രൈവസിക്കകത്ത് കയറി കിടന്ന് നമുക്ക് വരകാൻ കഴിയില്ല, അവരുടെ ഫ്രീഡത്തിൽ പെട്ടതാ. അതുകൊണ്ട് Diya Sana ഇനി ഈ ഒരു ഇന്റർവ്യൂ ആയിട്ട് മുന്നോട്ട് പോകണതിൽ അത് അർത്ഥം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോ ദിയാസനയ്ക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു മാനക്കേടും നാണക്കേടും അത് ഞാനും അതിനെ എന്താ പറയാ മാനിക്കുന്നു. അവർക്ക് അത് ഉണ്ടായത് ഭയങ്കര സങ്കടമായിട്ട് അവർ ആ സങ്കടത്തിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ട്. അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിൻ്റെ ഇടയിൽ അഖിൽ മാരാർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നപ്പോൾ അതിലും ഒരു സത്യമില്ലേ? അപ്പൊ അഖിൽ മാരാർ ഈ രണ്ട് വീഡിയോവും ചെയ്തിട്ടുള്ളത് ഒരു സത്യത്തിന്റെ പുറത്താണ്. അങ്ങനെ സത്യത്തിന്റെ പുറത്ത് നിൽക്കുന്ന ആളുകളെ ചവിട്ടി താഴ്ത്താൻ എനിക്കും താല്പര്യമില്ല. ഇദ്ദേഹം എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ തെറ്റിനെതിരെ ശബ്ദിക്കും.